കൊല്ലത്ത് മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് അപൂർവ രോഗം ബാധിച്ച ഒൻപത് വയസ്സുകാരി Nihana ആദ്യഘട്ട ചികിത്സ പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങി. കൊച്ചി ഗിരിധർ കണ്ണാശുപത്രിയിലായിരുന്നു ചികിത്സ. റിപ്പോർട്ടർ വാർത്തയിലൂടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയാണ് ചികിത്സയ്ക്ക് വഴിയൊരുക്കിയത്.
മരുന്നുകളുടെ പാർശ്വഫലം കൊണ്ട് സ്റ്റീവൻ ജോൺസൺ സിൻഡ്രോം എന്ന അപൂർവ രോഗം പിടിപെട്ട ഒൻപത് വയസ്സുകാരി നിഹാനയുടെ ദുരിത ജീവിതം റിപ്പോർട്ടർ ടിവിയാണ് പുറത്തുവിട്ടത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിനെ തുടർന്ന് നിഹാനയ്ക്ക് കൊച്ചി ഗിരിധർ കണ്ണാശുപത്രിയിൽ ചികിത്സ ഉറപ്പാക്കുകയായിരുന്നു. ആദ്യഘട്ട ചികിത്സ വിജയകരമായി പൂർത്തിയാക്കിയാണ് Nihana വീട്ടിലേക്ക് മടങ്ങിയത്. വലിയ സന്തോഷം നൽകുന്ന നിമിഷമാണെന്ന് നിഹാനയുടെ കുടുംബം പ്രതികരിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട്. അതിലുപരി ഒരുപാട് ഇവരുടെ അടുത്തെല്ലാം നല്ല റെസ്പെക്റ്റ് ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് സൗകര്യം കൂടിപ്പോയി. ഒരുപാട് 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 നന്ദിയുണ്ട്. അൽഹംദുലില്ലാ, റബ്ബിന് സ്തുതി പറയുക. നിഹാനക്ക് സന്തോഷമായി, നിഹാനക്ക് സന്തോഷമായി. വാക്കുകൾ പറയാൻ പറ്റുന്നില്ല.
ആദ്യഘട്ട ചികിത്സയ്ക്കിടെ പ്രതീക്ഷ നൽകുന്ന വലിയ മാറ്റങ്ങൾ നിഹാനയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ വിനയ് എസ് പിള്ള പ്രതികരിച്ചു.
ഇൻഫാക്ട് വരുന്ന ദിവസം നമുക്കൊന്ന് എക്സാമിൻ ചെയ്യാൻ പോലും സമ്മതിക്കില്ലായിരുന്നു. ഇന്നായപ്പോഴത്തേക്കും she's opening her eyes. It will take time. She is responding. That's a good sign. With this we are very happy. She she is responding the way we want her to respond.
Reporter Kochi.